വലപ്പാട് സർവീസ് സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ അവാർഡുകളും ചികിത്സാ സഹായവും വിതരണം ചെയ്തു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ബിനു എൻ ശ്രീധർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള അരുണൻ മുഖ്യാതിഥിയായി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് president Shinitha Ashiq, Thalikkulam block panchayat standing committee chairperson Mallika Devan, panchayat അംഗം സി ആർ ഷൈൻ, ഗ്രാമപഞ്ചായത്ത് അംഗം E P Ajayaghosh, bank secretary V R Babu, bank director Shailaja Jayalal, C K Kuttan master, Govindan master എന്നിവർ സംസാരിച്ചു.
നമ്മുടെ കാരണന്മാർക്ക് വിദ്യാഭ്യാസത്തിന് പോകാനോ അതുമായി ബന്ധപ്പെട്ട് വലിയ വലിയ വിദ്യാഭ്യാസം എടുക്കാനോ കഴിയാത്തൊരു കാലഘട്ടം പഴയ കാലത്തുണ്ടായിരുന്നു. എന്നൊക്കെ വളരെയേറെ വ്യത്യാസമായ ചില സമീപനങ്ങൾ, പുതിയ പുതിയ മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ചില കാര്യങ്ങൾ വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ സർക്കാരിന്റെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാതിരിക്കാൻ കഴിയില്ല. പഴയ കാലത്തുള്ള നമ്മുടെ ചരിത്രം, സാമ്പത്തിക ശേഷിയുള്ളവന് മാത്രമേ വിദ്യാഭ്യാസം ലഭിച്ചിരുന്നുള്ളൂ. അവരെ കുട്ടികൾ അവരുടെ അതുമായി ബന്ധപ്പെട്ട കുട്ടികളൊക്കെ പഠിപ്പിച്ച് വലിയവരാക്കുക എന്നൊരു സമീപനമായിരുന്നു പഴയ കാലം. നമ്മുടെ കുടുംബങ്ങളിലെ കുട്ടികൾക്കൊന്നും അങ്ങനെ പഠിച്ച് കയറാൻ കഴിയാത്തൊരവസ്ഥ. പഴയകാല ചരിത്രങ്ങൾ പരിശോധിച്ചാൽ, നമ്മൾ പഴയകാലത്തെ കുട്ടികൾ പരിശോധിക്കേണ്ടത് സാമൂഹ്യ പാഠത്തിൽ നിന്നും പഠിക്കണം. അപ്പോഴാണ് നമ്മുടെ കേരള രാഷ്ട്രീയ രംഗത്തെ മാറ്റങ്ങളെ സംബന്ധിച്ചും കേരള സംസ്ഥാനത്തെ രാഷ്ട്രീയം സംബന്ധിച്ചും എല്ലാം വലിയ വലിയ ചരിത്രപരമായ ദൗത്യം നമ്മുടെ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടാൻ കഴിയും എന്നുള്ളതാണ്.